വീടെന്ന സ്വപ്നം പൂർത്തിയാക്കാതെ നിതിൻ ജീവിതത്തോട് വിട പറഞ്ഞു. കണ്ണൂർ പെരിങ്ങോം വയക്കര നിതിൻ കുത്തൂറാണ് മരിച്ചത്. ഇരുപത്തേഴ് വയസ്സായിരുന്നു. അഞ്ചു വർഷമായി കുവൈറ്റിലെ നിർമ്മാണ കമ്പനിയിൽ ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ ഡ്രൈവറായി ജോലി ചെയ്തു വരികയായിരുന്നു. കണ്ണൂർ വയക്കര ചേടൂർക്കാവിനു സമീപം പുതിയ വീട് നിർമ്മിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു നിതിൻ. നാട്ടിലെത്തിയാൽ പൊതുകാര്യങ്ങളിലെല്ലാം സജീവമായി ഇടപെടുന്ന നിതിന്റെ അപ്രതീക്ഷിത വേർപാടിന്റെ ഞെട്ടലിലാണ് കുടുംബാംഗങ്ങൾക്കൊപ്പം നാട്ടുകാരും.
പ്രാവശ്യം എനിക്ക് ചെറുപ്പം മുതലേ അറിയുന്നൊരു കുട്ടിയുമാണ്. എൻ്റെ കൺമുന്നിൽ വളർന്നിട്ട് വലുതായി വലുതായെന്ന് പറഞ്ഞാൽ ചെറുപ്പം മുതൽ കഷ്ടപ്പാടിൽ ജീവിച്ചൊരു കുഞ്ഞ്. വളരെ വേദനാജനകമായ ഒരു വാർത്തയാണിത്.
ദിവസവും വീട്ടിലേക്ക് വിളിച്ച് സംസാരിക്കുകയും സുഹൃത്തുക്കൾക്ക് മെസ്സേജ് അയക്കുകയും നിതിൻ ചെയ്യുമായിരുന്നു. ചൊവ്വാഴ്ച രാത്രിയാണ് വീട്ടിലേക്ക് അവസാനമായി വിളിച്ചത്. നിതിൻ ഉൾപ്പെടെയുള്ളവർ താമസിക്കുന്ന സ്ഥലത്ത് തീപിടുത്തമുണ്ടായതറിഞ്ഞ് ആശങ്കപ്പെട്ടിരുന്ന കുടുംബാംഗങ്ങളെയും നാട്ടുകാരെയും ദുഃഖത്തിലാഴ്ത്തിയാണ് മരണവിവരമെത്തിയത്.
പറഞ്ഞോ പറഞ്ഞോ.
നിതിൻ കൂത്തൂർ നമ്മളെ കുവൈത്തിൽ നമ്മളെ കുവൈത്തിൽ തീ പിടിച്ചതായിട്ട് അപകടത്തിൽ മരിച്ചത് നമ്മളെ വയക്കര സ്വദേശി നിതിൻ കൂത്തൂർ. അവൻ ഏകദേശം നമ്മുടെ നാട്ടിൽ വിട്ടിട്ട് പോയിട്ട് ഏകദേശം ഒരു അഞ്ച് വർഷം തികഞ്ഞു. അതിനിടയ്ക്ക് ഒരു ലീവ്, ഒരു പ്രാവശ്യം ഒരു മൂന്നര വർഷം കഴിഞ്ഞിട്ട് വന്നിട്ട് ഒരു ലീവ് കട്ട് ചെയ്തിട്ട് തിരിച്ചാദ്യം പോയതാണ്. പിന്നെ എൻ ബി ടി സി കമ്പനിയിലാണ് അവൻ്റെ ജോലി ചെയ്തത്. അതായത് ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവറായിട്ടാണ് ജോലി ചെയ്യുന്നത്. N B T C Nasser Battal construction കമ്പനിയാണ് എൻ ബി ടി സിൻ്റെ ഫുൾ ഫോം. അപ്പം മൂന്നര വർഷം കഴിഞ്ഞിട്ട് ഒരു ലീവ് കട്ട് ചെയ്ത് രണ്ടാമതിപ്പം പോയിട്ട് ഈ ഒരു ദുഃഖ വാർത്ത ഇപ്പം നമ്മുടെ ജനങ്ങളെല്ലാം അറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു അനുശോചനമായിട്ടാണ് നമ്മളെല്ലാവരും ഈ നാടിനെ ഒരു ഞെരുക്കത്തോടെ ഇപ്പോൾ നിൽക്കുന്നത്.
പുതിയ പുതിയ വീട് വെക്കുന്നുണ്ടല്ലേ?
ആ അവന് ഒരുപാട് ആഗ്രഹമുണ്ട്. അത്രയും ഒരു ഇരുപത്തി ഇരുപത്താറ് വയസ്സല്ലേ സുരേ, ഒരു ഇരുപത്തിയാറ് വയസ്സ് ഏകദേശം അതൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ തന്നെ ഒരു മൂന്നര വർഷം കട്ട് ചെയ്തിട്ട് വന്നിട്ട് ഫസ്റ്റ് തന്നെ ഒരു പത്ത് സെൻറ്റ് സ്ഥലം വാങ്ങിയിട്ട് ഏകദേശം നമ്മുടെ ഭയങ്കര ചോട്ടൂർക്കാവിൻ്റെ പുറകുവശമായിട്ട് ഒരു പത്ത് സെൻറ്റ് സ്ഥലം വാങ്ങിയിട്ട് അതിനകത്തൊരു തറയും കെട്ടി ഒരു കുഴൽക്കിണറൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ ആ ഒരു വീട് വെക്കാനുള്ള ഒരു ആഗ്രഹമായിട്ടാണ്.
വയക്കരയിലെ കുത്തൂർ ലക്ഷ്മണന്റെയും പരേതയായ സി വി ഇന്ദിരയുടെ മകനാണ് നിതിൻ. സ്വകാര്യ ബസ് ഡ്രൈവറായ ലിജിൻ സഹോദരനാണ്. നിതിന്റെ വേർപാടറിഞ്ഞ് നിരവധി പേരാണ് വയക്കരയിലെ വീട്ടിലേക്കെത്തുന്നത്. നിതിന്റെ മൃതദേഹം ഉച്ചകഴിഞ്ഞ് നാട്ടിലെത്തിക്കും.
ഒരിക്കലും നമ്മുടെ മനസ്സിൽ വിശ്വസിക്കാൻ കഴിയുന്നില്ല ഈ ഒരു വാർത്ത. അത് മാത്രമല്ല, നമ്മുടെ നാട്ടിലെ എല്ലാ കാര്യങ്ങളിലും ലീവിൽ ഇപ്പം അഞ്ച് വർഷമായിട്ടാണ് ഗൾഫിലെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൻ്റെ എല്ലാ കാര്യങ്ങളിലും സജീവമായി ഉണ്ടാകുന്നൊരു വ്യക്തിയാണ്. അതുപോലെ തന്നെ നമ്മളായിട്ട് വ്യക്തിപരമായിട്ടും ബന്ധമുണ്ട്. എല്ലാ ദിവസവും രാവിലെ എനിക്ക് ഗുഡ് മോർണിംഗ് അയക്കാറുണ്ട്. ഞാൻ അങ്ങോട്ട് അയച്ചില്ലെങ്കിലും അവൻ ഇങ്ങോട്ട് അയക്കലുണ്ട്. ഇന്നലെ ഞാൻ അങ്ങോട്ട് അയച്ചിരുന്നു, പക്ഷേ ഇങ്ങോട്ട് കിട്ടിയിട്ട് ഇങ്ങോട്ട് റിട്ടേൺ ഗുഡ് മോർണിംഗ് അയച്ചിട്ടില്ല. ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു ഇതാണ്.
News desk Youtalk.